ഹായ്. ഞാൻ ലിങ്ക് അയക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? നോട്ടി കിട്ടി. ഭയങ്കര തന്നെ നോട്ടി കിട്ടി. സൗണ്ട് കേൾക്കോ? സൗണ്ട് പോ? സൗണ്ട് ദാ ഈ സൗണ്ട് ഉണ്ടല്ലോ, ഓക്കെ അല്ലേ? കുറച്ച് നേരം ഒന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ മിണ്ടാത്തത് ആരും? വേറെ രണ്ടുപേരുണ്ടല്ലോ. പനി കുറവുണ്ടോ? പനി കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ചക്കര ബിസി. ഓക്കെ ചേച്ചി, കുഴപ്പമില്ല. ഞാൻ ചുമ്മാ ഒന്ന് വന്നോന്നേ ഉള്ളൂ. അങ്ങനെ അച്ചുവിന് ലിങ്ക് കൊടുക്ക്. ഇത് ടുഗദറല്ല, ഇത് സാധാ ലൈവാണ്. എനിക്ക് സെയിം കമ്മലുണ്ട്, നാളെ പിക്കിടാട്ടോ. ഓക്കെ ഓക്കെ, പിക്കിട് ചേച്ചിയെ. കൃഷ്ണേട്ടാ, ഞാൻ കെട്ടിയോൻ വീട്ടിലാണ് പറയണ്ട അച്ചു ചേച്ചി. ബർത്ത്ഡേക്ക് പോയേക്കുവാ അല്ല അച്ചു ചേച്ചിയെ.
എനിക്ക് ഒരെണ്ണം മേടിക്കണം അച്ചുവേ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. യാ യാ യാ, മേടിക്കൂ മേടിക്കൂ കൃഷ്ണേട്ടാ. ഷാരു വന്നില്ല. മിഷി എവിടെ? മിഷിയെ കാണാനില്ല. മിഷി എവിടെയോ പോയി. ഒരെണ്ണം ആക്കണ്ട, ഒരു രണ്ടെണ്ണം വാങ്ങിത്തരുമോ? കാത് വാങ്ങി ഓരോ കാതിലിട് കൃഷ്ണേട്ടാ പറയുന്നുണ്ട് അച്ചു ചേച്ചി. മിഷി എവിടെ ചോദിക്കുന്നുണ്ട് കൃഷ്ണേട്ടൻ. മുകളിലുള്ളവർ താഴെ ഒന്ന് വന്നാൽ നന്നായിരുന്നു കൂട്ടുകാരെ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. യാ യാ യാ, അത് ശരി. മിഷി ടുഗദറിൽ നിന്ന് ഇറങ്ങിയോ? ഇറങ്ങി ഇറങ്ങി. അവൻ ഇറങ്ങിയായിരുന്നു അച്ചു ചേച്ചിയെ. അവൻ ഇറങ്ങി. അച്ഛനേ ചോദിക്കുന്നുണ്ട് കൃഷ്ണേട്ടൻ. ആ അങ്ങനെ ഞാൻ ഇതാ ഇതേ ഇപ്പം നിർത്തും, അധികം നേരമില്ല. കുറച്ച് നേരം ഒന്ന് വന്നിട്ട് എല്ലാവരെയും കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വന്നു വന്നേയുള്ളൂ. ഇപ്പോൾ പോവും. ദേ അച്ചു ചേച്ചി ചിരിക്കുന്നുണ്ട്. ഹായ് ചോദിച്ചേട്ടാ. Hi hi. ആ സുഖാണ് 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 ദേവച്ചേട്ടാ. അബ്ദുൽ ഷെരീഫ് കാ ഹായ് ഹായ്. ജോയ് ചേട്ടാ ഹായ്. എനിക്ക് എന്താ നോട്ടി വരാത്തത് അറിയില്ല. ഞാൻ സഹായിക്കാൻ വരണ അച്ചുവേ ചോദിക്കുന്നുണ്ട് കൃഷ്ണേട്ടൻ. അച്ചു ചേച്ചി അതിനെന്തുവാ പറഞ്ഞേ? ആ അച്ചു ചേച്ചി ചിരിക്കല്ലേ ചെയ്തോളൂ, വേറൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് അപ്പം കാര്യങ്ങൾ. വിജയ് മുത്ത് ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം. വേണ്ട, നിങ്ങൾ കൊച്ചി വന്ന് സഹായിച്ചാൽ മതി. ഇവിടെ ആ ഫുഡ്. പനിയാണോ? അതെ, പനിയാണ്, പനിയാണ് guys. Narasimha Manjadiyar hi hi, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇതാ വരുന്നു ലൈക്ക്. Thank you Sathyan ചേട്ടാ, thank you so much. ഒമ്പത് പേരുണ്ടല്ലോ, എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. എവിടെ കൃഷ്ണേട്ടാ, ആരും ലൈക്ക് അടിക്കുന്നില്ല. നീ എന്തോ ചെയ്യാനാ? നൈറ്റായ കാരണം കൊണ്ടാണ് ഈ ജലദോഷം ഭയങ്കര സീനാണ്. എവിടെ സ്ഥലം, പേരെന്ത്? സ്ഥലം പാലക്കാട് പട്ടാമ്പി, പേര് കാവ്യ. പിന്നെ എന്താ, അച്ചുവേ പിന്നെ ഡോക്ടറിനെ കാണാൻ പോകുന്നില്ല പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. ഹായ് പറയുന്നുണ്ട് സൗമ്യ ചേച്ചി. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം സൗമ്യ ചേച്ചി. എന്താ വിശേഷം? ഹായ് മോണെ, ലൈവിലേക്ക് സ്വാഗതം മോണെ. സൗണ്ട് പോയി പറയുന്നത് സൗണ്ട് വന്നല്ലോ, ഞാൻ പറഞ്ഞു മനുഷ്യ പറയുന്നുണ്ട് അച്ചു ചേച്ചി. ഉണ്ണി ഇവിടെ മോണ് അനിയൻ വന്നു. ലൈക്ക് തന്നു, ഓക്കെ ബൈ നോ. അതെന്താ ലൈക്ക് തന്നിട്ട് ഓക്കെ ബൈ പറഞ്ഞിട്ട് പോകുന്നേ? ബൈ ബൈ പറയുന്നുണ്ട് നമ്മുടെ അച്ചു ചേച്ചി. കാവ്യ ഫേസ് ഇല്ലേ ചോദിക്കുന്നുണ്ട്. ഫേസ് എടുക്ക, ഫേസ് ഉണ്ടല്ലോ, ഫേസ് ദേ ഇവിടെ തന്നെയുണ്ട്. ഫേസ് എങ്ങോ എന്താണ്, എന്താ പരിപാടി? Good night, sweet dreams, take care, tata പറയുന്നുണ്ട് വിനു ബേട്ടൻ. Okay, thank you, tata, bye, take care. ഊണ് കഴിക്കട്ടെ. ഓക്കെ ദേവ ചേട്ടാ, ഊണ് കഴിക്ക് പോട്ടെ. ഡോക്ടറിനെ കണ്ടോ? ഇല്ല, ഡോക്ടറിനെ കണ്ടില്ല. അച്ചു ചേച്ചി പോകുകയാണോ? അച്ചു ചേച്ചി ഒരു ഫംഗ്ഷനിലാണ്. ഇക്ക ഇക്കയുടെ അച്ചു പോകുക പറയുന്നുണ്ട് നമ്മുടെ അച്ചു ചേച്ചി. മൂൺ ഹായ് പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. അച്ചു ചേച്ചി പോവുകയാണോ ചോദിച്ചു. ബർത്ത്ഡേക്ക് പോയേക്കാ അച്ചു ചേച്ചി. കാവ് വിളിക്കുന്നുണ്ട് ഷാരുക്കുട്ടി. പറയടാ പറയടാ.
അതുൽ ഹായ്. അതുൽ ലൈവിലേക്ക് സ്വാഗതം. ഹലോ ചേച്ചി പറയുന്നുണ്ട്. ഹായ്, എന്നാ ഞാനും പോവാ. യൂസുക്ക യു ടു നിങ്ങളെ പോലെ കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഷാരുക്കുട്ടി. ആടാ കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു കഴിച്ചു. എന്തുണ്ട് കൂടപ്പിറപ്പേ? നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല. പന്ത്രണ്ട് പേരുണ്ടല്ലോ സ്ക്രീനിൽ, ഡബിൾ ടാപ്പ് ചെയ്യൂ കൂട്ടുകാരെ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. എന്റെ കുട്ടിക്ക് പനിയാണോ? ആ പനിയാണ്. അങ്ങനെ ആവിയൊക്കെ പിടിക്കുക. ഞാനല്ലേ, ഞാൻ കണ്ണൂർ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. ഓഹോ, ആർക്കാ പനി? എനിക്കാ യൂസുക്ക. മരുന്ന് കഴിക്കും. കഴിക്കാം കഴിക്കാം. അച്ചുപ്പട്ടി തെണ്ടി പറയുന്നുണ്ട് നമ്മുടെ മൂണ്. ടീയോ ഈ സമയത്തോ? ഈ സമയത്ത് നോ ടീ. ചോറുണ്ടോ? അടി മേടിക്കും പറയുന്നുണ്ട് ഷാരു. Set set. Yusuf പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കൂടെ. ഞാൻ വന്നു പറയുന്നുണ്ട് മാക്സ് റോപ്പ്. ആരാ ആരാ ആരാ? ബ്ലാക്ക് ഹായ് പറയുന്നുണ്ട്. ഷാരു ഹായ് പറയുന്നുണ്ട്. മെഡിസിനോ കഴിച്ചില്ല. ഷാരു ഹായ് പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. മെഡിസിനൊക്കെ പിന്നെ കഴിക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ. യൂസുഫ് ചേട്ടാ ഹായ് പറയുന്നുണ്ട്. മനസ്സിലായോ ചോദിക്കുന്നുണ്ട്. ആരാ നീ? ആരാ? എനിക്ക് മനസ്സിലായില്ല ആരാ? കൃഷ്ണ ചേട്ടാ ഹായ് പറയുന്നുണ്ട് നമ്മുടെ ഷാരുകുട്ടി. ഇക്ക ഹായ് പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെല്ലാവരും കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ? പറയൂ, പറ ഗൈസ്, ഫുഡ് കഴിച്ചായിരുന്നോ? അന്നത്തെ ലൈവിൽ വന്നില്ലേ? അന്നത്തെ ലൈവിൽ വന്നില്ലേ? ഹായ് വേൾഡേ, ഹായ് ഹായ്. റെസ്റ്റ് എടുത്തോ എന്നാ പറയുന്നുണ്ട് യൂസുക്ക. അതെ അതെ, നിർത്തുക. നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ, നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. പേളിമാണി സുഖാണോ? സുഖം, ഉഷാറായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പേളിമാണി ഫുഡിയോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. വേൾഡ് കഴിച്ചോ? വന്നവർ പെട്ടെന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. അങ്ങനെ കറണ്ട് പോകുന്ന തോന്നണേ. പേളിമാണി ഫുഡിയോ? അത് ഞാൻ വായിച്ചല്ലോ. വേറെ എന്തുവാ? നിങ്ങളെല്ലാവരും കഴിച്ചായിരുന്നോ? നിങ്ങളെല്ലാവരും കഴിച്ചോ പറ. പോയി റെസ്റ്റ് എടുക്കട്ടാ. ആ റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം മകളെ. അനീത്തിക്കുട്ടി എല്ലാവരും ലൈവാണ് പറയുന്നുണ്ട് നമ്മുടെ വിനുവേട്ടൻ. യെസ്, എല്ലാവരും ഒന്ന് പെട്ടെന്ന് ഉഷാറായിക്കേ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ.
അങ്ങനെ വെറും മൂന്ന് മിനിറ്റും കൂടി. ആ മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ പോകുന്നതായിരിക്കും ഗൈസ്. കഴിച്ചു, ബട്ട് വയറുവേദന, എഗ് കഴിച്ചു. മാക്സ് റോപ്പ്, നിങ്ങൾ അന്ന് വന്നില്ലേ മറ്റേ മാക്രി? ആ, മാക്രി എന്തുവാ മനസ്സിലായില്ല. മിഷി വന്നില്ലേ? ഹായ് സുട്ടാമ ചേട്ടാ, ഹായ് ഹായ്. കഴിച്ചു, ബട്ട് വയറുവേദന, എഗ്ഗ് കഴിച്ചു പറയുന്നുണ്ട് യൂസുഫ്. അയ്യോ പാവം. പിന്നെ മോനെ കുട്ടാ ചുഖാണോ? ചുഖം എന്ത് ചുഖം വേണം, അല്ല സുഖാണോ ചോദിക്കുന്നുണ്ട് നമ്മുടെ മോണ്. മോണേ നമസ്കാരം പറയുന്നുണ്ട് സുട്ടാമ ചേട്ടൻ. മോണിനെ കൊണ്ട് ഞാൻ തോറ്റു. വിനുമോനെ കുട്ടാ കാ സുട്ടു കാണാറില്ലല്ലോ. സുട്ടേട്ടന്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? എട്ട് പേരുണ്ടല്ലോ, എല്ലാവരും താഴെ വന്നേ പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. വിനു ഹായ് പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. വിനുവേട്ടൻ ലൈക്ക് പറയുന്നുണ്ട്. ലൈക്ക് മാത്രം പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് കൂടി വരുന്നുണ്ട്. എന്താ സംഭവം? എന്തുവാ അത്? നിങ്ങൾക്കൊക്കെ ഞാൻ സാധാരണ ലൈവ് ഇടുന്ന നേരത്തെ വന്നിട്ട് ലൈക്ക് അടിച്ചുകൂടെ മക്കളെ? ഇതൊരുമാതിരി ചെയ്ത്തായിപ്പോയി. പതിനൊന്ന് മണിക്ക് അല്ല ഞാൻ പോവും. ഹാ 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 പറയുന്നുണ്ട് വിവേക്. ഹായ് വിവേക്, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഇവിടെ. കൃഷ്ണ ഹായ് പറയുന്നുണ്ട് നമ്മുടെ വിനുവേട്ടൻ. നമ്മുടെ മൂണ് ഹായ് ബായ്. ഹായ് ആണോ ബായ് ആണോ മോണെ? അങ്ങനെ ഒരു മിനിറ്റും കൂടി. തമ്പുരാനറിയാം. ഓ അങ്ങനെ തമ്പുരാനല്ല, എനിക്കറിയാൻ പറ്റും. ഞാൻ ഇപ്പോൾ പറഞ്ഞ ആദ്യമായിട്ടാണോ അല്ലയോ? അത് ജസ്റ്റ് ഒന്ന് മതി. D P super, thank you thank you Yusuf. അത് നമ്മുടെ തോട്ടമാണ്, നമ്മുടെ തോട്ടം സൂപ്പറല്ലേ? കൃഷ്ണ പോയേ ചോദിക്കുന്നുണ്ട് നമ്മുടെ വിനുവേട്ടൻ. ഏയ് പോയിണ്ടാവില്ല. Vanamali hi hi. Eldhose hi, ലൈവിലേക്ക് സ്വാഗതം. ഹണിമൂണിനൊക്കെ പോയിട്ട് വന്നു ബ്രോ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നു. അവിടെ കഴിച്ചായിരുന്നോ? കുറേ പുതിയ ആളുകൾ വരുന്നുണ്ട്. വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ച് സബും കൂടി ഒന്ന് ചെയ്തിട്ട് പോണേ. ആകപ്പാടെ ഇപ്പോൾ പറയേണ്ടത് അതല്ലേ, പറയുവാണ്. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണേ. ചാനൽ ആക്ടിവിറ്റി ആ ആദ്യമായിട്ടാണ് വിവേകേട്ടൻ ഇവിടെ ആദ്യമാട്ടോ.
മൂന്നാഴ്ചയായിട്ടുള്ളല്ലോ ജോയിൻ ചെയ്തിട്ട്. അയ്യോ അതല്ല, ഫുഡ് കഴിച്ചില്ലെന്നാ പറഞ്ഞത്. ഓക്കേ, എന്താ ഫുഡ് കഴിക്കാത്തെ? പത്തേ നാൽപ്പത്തിരണ്ടായല്ലോ. പോയി ഫുഡ് കഴിക്കൂ ഗൈസ്. വിവേകേട്ടൻ പോയായിരുന്നോ? അതുപോലെ തന്നെ നമ്മുടെ വനമാലി പോയായിരുന്നോ? നെയിം കാവ്യ. കാവ്യ ഇപ്പം എങ്ങനെയുണ്ട്? കുറവുണ്ട് പറയുന്നുണ്ട്. അനിയത്തിക്കുട്ടി കുറുമ്പിയാണ് പറയുന്നുണ്ട് നമ്മുടെ വീരേട്ടൻ. ഏ അതെന്താ വീരേട്ടാ? Hussain vlogs hi hi hi, ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അങ്ങനെ അയ്യോ പതിനാറ് മിനിറ്റായി. കാണുന്നില്ല എന്നെ ശാലു പറയുന്നുണ്ട് നമ്മുടെ കൃഷ്ണേട്ടൻ. എന്ത് ചെയ്യുന്നു? ഞാൻ ഡയറക്റ്റ് സെല്ലിങ് ചെയ്യുവാണ്. പിന്നെ ഹോം ഗാർഡൻ നടത്തുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ് മക്കളെ പറയുന്നുണ്ട് നമ്മുടെ ഷക്കീല ചേച്ചി. ഹായ് ഷക്കീല, ലൈവിലേക്ക് സ്വാഗതം. സൂപ്പറാണ് പറയുന്നുണ്ട് വിനുവേട്ട. യാ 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 യാ. പിന്നെ അല്ല വിനുവേട്ടാ, നമ്മളെന്താ സൂപ്പറാവാതിരിക്കാൻ. ഷക്കീല ചേച്ചി ഹായ് പറയുന്നുണ്ട് കൃഷ്ണേട്ടൻ. സുഖമല്ലേ മോളെ? പിന്നെന്താ, ഒരു പനി പിടിച്ച സുഖം. കൃഷ്ണ ചേട്ടാ ഇവിടെ ഉണ്ട് പറയുന്നുണ്ട് നമ്മുടെ ഷാരു. എന്താടാ കൃഷ്ണൻകുട്ട ഉമ്മ പറയുന്നുണ്ട് നമ്മുടെ ഷക്കീല ചേച്ചി. ആ ഷക്കീല ചേച്ചിയാണോ സണ്ണി ചേച്ചിയാണോ നമ്മുടെ മിഷിയുടെ പുറകെ നടന്നിരുന്നേ? ആരായിരുന്നു? ലൈക്ക് അടിക്കാൻ എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ വിനോട്ട്. അതെ അതെ അതെ, എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. സബ് ആക്കാത്തവരൊക്കെ ഒന്ന് സബ് ആക്കുക. അപ്പം എങ്ങനെ ഞാൻ പോട്ടെ? പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് വന്നാണ്, പതിനെട്ട് മിനിറ്റ് ആകുമ്പോഴും പോയിട്ട് വരാം. എനിക്ക് ആരുടെയും പിറകെ നടക്കാൻ വയ്യ മോളെ, പഴയ പോലെ ഓടാൻ വയ്യ. അയ്യോ പാവം. മിഷിയോട് വരാൻ പറയൂ. ഓക്കെ പറയുന്നുണ്ട് യൂസുക്ക. ഞാൻ പോകുക കൃഷ്ണേട്ടാ, പോകുക, പിന്നെ വരാം, നാളെ വരാം. പകലാകുമ്പോൾ ഇത്ര കുഴപ്പമുണ്ടാവില്ലേ? ഇതിപ്പോൾ ഫോണ് കിട്ടാൻ കുറച്ച് ലേറ്റായി, അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്നു ഗൈസ്. എനിവേ, ഇതുവരെ സംസാരിച്ച, സഹകരിച്ച, ലൈക്ക് ചെയ്ത, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. എട്ട് പേരുണ്ടല്ലോ. പെട്ടെന്ന് ലൈക്ക് അടിച്ച കൂട്ടുകാരെ, ഇന്ന് പെട്ടെന്ന് മുപ്പതാക്കണം. ഓ മുപ്പതോ? പോകുക കൃഷ്ണേട്ടാ, ടാറ്റ. അപ്പം എല്ലാവർക്കും good night, sweet dreams, take care, bye. നമുക്ക് നാളെ കാണാം.